Hi guys, once again welcome back to Sanu's reaction. അപ്പോൾ ഷാജിത ഷാജി പുതിയ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും കാണണം കേട്ടോ. എന്നുവെച്ചാൽ മനുഷ്യരാണ്, നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ തെറ്റുകൾ ചെയ്യും. ഇവളുടെ കാര്യത്തിൽ ഇവള് സോഷ്യൽ മീഡിയ നല്ല രീതിക്ക് നനവുള്ള സ്ഥലമാണെന്ന് മനസ്സിലാക്കി, അതുപോലെ തന്നെ തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പല പുരുഷന്മാരെ വഞ്ചിച്ച് പൈസ നേടിയൊരു വ്യക്തിയാണ്. അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു തെറ്റാണ്. അഞ്ചു മക്കളുടെ അമ്മയാണ്, മുപ്പത്തിരണ്ട് വയസ്സുണ്ട് എന്ന് പറയുന്നു, കൂടുതലാണെന്ന് ആൾക്കാർ പറയുന്നു. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവളിങ്ങനെ ആളുകളുടെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ക്യാഷൊക്കെ മേടിച്ചു, ഇപ്പോൾ പൊതുജന മധ്യത്തിൽ ഇത് വന്നു, എല്ലാവരും അറിഞ്ഞു, ഇവളുടെ ഇമേജ് തന്നെ ടോട്ടലി സ്പോയിലായി. കള്ളങ്ങളുടെ മേൽ കള്ളമാണ് ഇവൾ പറയുന്നതെന്ന് ഇവളുടെ നാവ് കൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇനി ഇവൾ ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ, പൊതുജന മധ്യത്തിൽ എങ്ങനെ കാശ് തെണ്ടാൻ വേണ്ടി കൈനീട്ടിയോ അതുപോലെ കൈകൂപ്പി മാപ്പ് പറഞ്ഞ് ഇതിൽ നിന്ന് മാറി നിൽക്കുക. അതിനു പകരം ആ അഞ്ചു മക്കൾക്കും കൂടി നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ കൂടുതൽ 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 വീഡിയോകൾ തന്നെ ന്യായീകരിച്ച് ചെയ്ത് കൂടുതൽ കൂടുതൽ നാറ്റത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഷാജിത. ഇത് ഈ ചേച്ചിക്ക് ഈ പറഞ്ഞതുപോലെ ഈസ്ട്രോജൻ എന്ന് പറയുന്ന ആ ഒരു ഹോർമോണിൻ്റെ കൂടുതൽ കാരണമുണ്ടായ ആ വികാരങ്ങൾ കൊണ്ടാണോ വിവേകം ഇത്ര ദൂരം ഇല്ലാതായി പോയതെന്ന് എനിക്കറിയില്ല. എന്തായാലും കുടുംബത്തിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഈ കുട്ടിക്ക് വിവേകത്തോടെ ചിന്തിക്കാൻ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇവളുടെ വീഡിയോ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു മെയിൻ ആയിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റഹൂഫ് പറഞ്ഞൊരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വൺ മന്ത് മുന്നൊക്കെ, വൺ മന്ത് ആയിട്ടില്ല, ഒരു ടു വീക്ക് ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രപ്പോസൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾ കല്യാണം കഴിഞ്ഞ ആളാണ്, മൂന്ന് മക്കളെന്തോ ഉണ്ട്. അയാൾ വൈഫ് കൂടെ ഇല്ല, അയാൾ നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു. പേര് റൌഫ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അയാൾ വൈഫ് ഒഴിവായി പോയി. അയാൾ അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീ അയാളുടെ വീട്ടിൽ നിൽക്കാൻ തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഞാൻ പ്രപ്പോസ് ചെയ്തു, അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ഞാനൊന്ന് മാമാനോട് സംസാരിക്കട്ടെ, ഉമ്മാനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടു, കുറച്ച് ക്യാഷ് ഇട്ടു. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കാൻ തന്നെ കുറച്ച് ക്യാഷ് ഇട്ടു.
ഗൈസ്, അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ ഷാജിത എന്താണ് പറഞ്ഞതെന്ന്. റൌഫ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ഒരു മാസത്തിനകമാണ് ഷാജിദയെ കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. വീട് വെച്ച് നൽകാമെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞത് അതൊരു പ്രപ്പോസലാണ്. അപ്പോൾ ഷാജിത പറഞ്ഞു ഉമ്മയോടും മാമയോടും ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു എന്നാണ് ഷാജിത ഇവിടെ പറയുന്നത്. അപ്പോഴത്തേക്കും ഈ പറയുന്ന റൌഫ് കുറച്ച് ക്യാഷ് ഇട്ട് കൊടുത്തു എന്നും ഷാജിത പറയുന്നുണ്ട്. ഈ ഒരു കാര്യം വരുമ്പോൾ എനിക്ക് ഷാജിദയോട് മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഭർത്താവ് മരിച്ച അഞ്ചാം മാസം മുതൽ ഷറഫ് അലിയുമായി പ്രണയത്തിലായിരുന്നു എന്ന് പല ഇന്റർവ്യൂകളിലും സ്വന്തം ചാനലിലും പറഞ്ഞത് ഷാജിത തന്നെയാണ്. അപ്പോൾ ആറു മാസമായി മറ്റൊരു ചെറുക്കനുമായി പ്രണയത്തിലുള്ള ഷാജിത ഒരു മാസം മുൻപ് പ്രൊപ്പോസ് ചെയ്ത റൌഫിനോട് എന്തുകൊണ്ട് ഞാൻ മറ്റൊരു വ്യക്തിയുമായി പ്രണയത്തിലാണ്, അതുകൊണ്ട് ഈ വിവാഹാലോചന വേണ്ടാന്ന് ആ സെക്കൻഡിൽ തന്നെ പറഞ്ഞില്ല?
എന്തുകൊണ്ടാണ് ഉമ്മയോടും മാമയോടും സംസാരിച്ചിട്ട് പറയാന്ന് പറഞ്ഞത്? ഇതെൻ്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഉമ്മയോയും മാമയെയും മറ്റുള്ള ഒരു കാര്യങ്ങളിലും ഇടപെടിക്കാത്ത ഷാജിത ഇവിടെ മാത്രം എന്തിനാണ് ഉമ്മയെയും മാമയെയും സാക്ഷിക്ക് കൊണ്ടുവന്ന് വെക്കുന്നത്, വെളുപ്പിക്കാനോ? രണ്ട്. മൂന്നാമത്തെ ചോദ്യം, ക്യാഷ് അയച്ചു തന്നു എന്ന് ഷാജിത പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കേട്ട വോയിസ് ക്ലിപ്പുകൾ വെറുതെ ആയിരുന്നു ഷാജിത. മെഹർ ലോക്കറ്റ് പണിയാൻ കൊടുക്കണം, പതിനൊന്നായിരം രൂപ അഡ്വാൻസ് അയച്ചു തരണമെന്ന്, അഡ്വാൻസ് കൊടുക്കണം, ക്യാഷ് അയക്കണമെന്ന് നീയല്ലേ ചോദിക്കുന്നത്? അതിനുശേഷമല്ലേ അയാൾ ക്യാഷ് അയച്ചു തരുന്നത്, അല്ലേ ഷാജിത? അപ്പൊ ഇത് മൂന്ന് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഷാജിത ഒന്ന് ആലോചിച്ച് പറയുക. ഓക്കെ, കാരണം ഈ മൂന്ന് ചോദ്യം മതി നീ പറയുന്ന വീണ്ടും വീണ്ടും നീ പറയുന്ന കള്ളങ്ങൾ എനിക്ക് പൊളിച്ചെടുക്കാൻ. അപ്പൊ ഇനി അടുത്ത ബാക്കി ഷാജിത എന്താണ് പറയുന്നത് നമുക്ക് കേട്ടിട്ട് വരാം.
അപ്പോൾ എന്താണ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രപ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. മാമാൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. മാമാനേറ്റ് അയാൾക്ക് ഫോ അയാൾ വിളിച്ചപ്പോൾ ഫോൺ കൊടുത്തു സംസാരിപ്പിച്ചു. അപ്പോൾ മാമ നീ നാട്ടിൽ വാ, നോക്കട്ടെ, ആലോചിക്കട്ടെ, നല്ലതാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് മാമി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ അപ്പോൾ എനിക്കും കുഴപ്പമില്ലാന്ന് തോന്നി, ക്യാരക്ടർ കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാന്ന് തോന്നി, സംസാരിക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇയാളെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോട് പറഞ്ഞു മെഹർ മേടിക്കണം, ഗോൾഡ് മേടിക്കണം, നീ എന്നെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ടു. അപ്പോൾ ഇയാൾ ക്യാഷ് ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ എളാമാൻ്റെ മോന് ഗൾഫിൽ പോകണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് കുറച്ച് പൈസ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പൈസ അവനിക്ക് സഹായിച്ചു. അത് ഞാൻ ഇയാളോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് അവനിക്ക് കുറച്ച് പൈസ സഹായിക്കും. അവന് സംസാരിച്ചു, അവന് സാക്ഷിയാണ്. അവൻ സംസാരിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ കുറച്ച് പൈസ ക്യാഷ് വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ കുറച്ച് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ടു. അപ്പോൾ ഞാൻ ഇവനിക്ക് മൊത്തം പറഞ്ഞാൽ ഒരു അങ്ങനെ കുറച്ച് പൈസ അവനെ സഹായിച്ചു ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് പത്തൊമ്പതിനായിരം റുപ്യ ഞാൻ സഹായിച്ചു. അപ്പോൾ ആ പൈസ അങ്ങനെ പോയി. പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഗോൾഡ് ഈ ഗോൾഡ് ഞാൻ മേടിച്ചത് എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ്. പിന്നെ അയാൾ എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ പിന്നെ ഇയാളിൻ്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെ പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. എല്ലാം വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേന വേറെ കുറച്ച് ആൾക്കാർ മുഖേന ഞാൻ ഇയാൾ റിയൽ ക്യാരക്ടർ. പിന്നെ ഇയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന, ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വീഡിയോസ്, അപ്പോൾ അവൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു, ഇതുപോലെ വാച്ച് അയച്ചു കൊടുത്തു, വാച്ച് കൊടു മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു.
നിങ്ങൾ കേട്ടല്ലോ, ബന്ധുക്കളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഷാജിത മാമയുടെ വീട്ടിൽ പോയി ഈ വ്യക്തിയെ ഫോൺ കൊടുത്ത് സംസാരിച്ച് നാട്ടിൽ വരുമ്പോൾ നല്ലതാണെങ്കിൽ വിവാഹം കഴിക്കാന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇളയമ്മയുടെ മോന് ബന്ധുക്കളുമായിട്ട് ബന്ധമില്ല, ഓർമ്മ വേണം, ഗൾഫിൽ പോകാൻ വേണ്ടി അങ്ങേരോട് പൈസ മേടിച്ചിട്ടുണ്ട്, അമ്പതിനായിരം രൂപ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഗോൾഡ് മേടിച്ചത് ഷാജിദയുടെ കയ്യിലെ പൈസ. അപ്പം ഞാൻ ചോദിക്കട്ടെ ഷാജിദ, അങ്ങനെയെങ്കിൽ ഷാജിദ എന്തിനാണ് ഗോൾഡ് മേടിച്ച് കഴുത്തിയിട്ട് അങ്ങേർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തത്? സ്വാഭാവികമായിട്ടും നമുക്കൊരാൾ അയച്ചു തന്ന ക്യാഷിൽ നമ്മൾ സാധനം മേടിക്കുമ്പോഴാണ് നമ്മൾ അവർക്ക് അത് കാണിച്ചു കൊടുത്തുകൊണ്ട് ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ തന്നെ ഉണ്ട് ഷാജിദ കള്ളത്തരം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷാജിദ വീണ്ടും വലിച്ചിടുന്നത് മറ്റൊരു വ്യക്തിയെയാണ്, യൂട്യൂബറായിട്ടുള്ള ജസ്ന. അപ്പൊ ജസ്ന ഇയാളുടെ കയ്യിൽ നിന്ന് കാശ് തട്ടിച്ചു, മൂന്ന് ലക്ഷം രൂപ തട്ടിച്ചു. പിന്നെ അങ്ങനെയൊക്കെ കുറേ അലിഗേഷൻസ് ഇതിനകത്ത് ഷാജിദ പറയുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വരാം. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടി ഷാജിദ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഈ വ്യക്തി പിന്നീട് ഭയങ്കര ടോർച്ചറായിരുന്നു ഷാജിദയെ. ഈ പറയുന്ന ഷറഫിനോടൊപ്പം വയനാട് പോയത്, പുള്ളി അറിഞ്ഞിട്ട് വിളിച്ച് ടോർച്ചർ ചെയ്തു. അപ്പം ഞാൻ ആലോചിച്ചു, കല്യാണം കഴിയുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ യൂട്യൂബ്, എൻ്റെ മക്കളുടെ ജീവിതം എന്താകും? ഭയങ്കര മക്കളുടെ ജീവിതം കൊണ്ട് കെയറിങ് അമ്മയ്ക്ക്. അതുകൊണ്ടാണല്ലോ നാട്ടുകാരെ പറ്റിച്ച് പരപുരുഷന്മാരെ പറ്റിച്ച് പണം ഉണ്ടാക്കുന്നത്. പിന്നെ വയനാട്ടിൽ പോയത് വിളിച്ച് ചോദിച്ചത് തീർച്ചയായിട്ടും ചോദിക്കും ഷാജിത. പതിമൂന്നാം തീയതി അയാൾ ക്യാഷ് അയക്കുന്നു, നവംബർ പതിമൂന്ന് ക്യാഷ് അയക്കുന്നു, നവംബർ പതിനെട്ട് നീ ക്യാഷ് എടുക്കുന്നു, നവംബർ ഇരുപത്തിരണ്ട് നിന്റെ മറ്റേ ഫ്രണ്ട് ഒരുമിച്ച് നീ ഹണിമൂൺ യാത്ര നടത്തുന്നു വയനാട്ടിൽ, ഊഞ്ഞാലാടുന്നു, തുള്ളിക്കളിക്കുന്നു, അങ്ങനെയൊക്കെ അല്ലേ? എന്നിട്ട് ഹോട്ടലിൽ ഒരുമിച്ചിരിക്കുന്നു, അതും ഒരു കട്ടിലിൽ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല ഷാജിത. ഇതെല്ലാം കാണുമ്പോൾ പിന്നെ അയാൾ ചോദിക്കാതെ എന്ത് ചെയ്യും ഷാജിത? അപ്പം ഞാനിട്ടു ആ എനിക്കിഷ്ടമുള്ളവനെ ഞാൻ വിവാഹം കഴിക്കും, എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യും. അടിപൊളി. വേറെ തന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ഇത്രയും പൈസ മേടിച്ചിട്ട് പിന്നെ പറയും എനിക്ക് ഇഷ്ടമുള്ളവനെ ഞാൻ കെട്ടും, നീ പോടാ എന്ന് ഞാൻ പറയും. പിന്നെ നിന്റെ പൈസ ഞാൻ ഒരു അവധി ചോദിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഷാജിത വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്, പക്ഷെ അക്കൗണ്ടിൽ കിടന്ന പൈസ വേറൊരാൾക്ക് കൊടുത്തതുകൊണ്ട്. ഏതാണ് ഷാജിത സത്യം? വേറൊരാൾക്കെന്ന് വെച്ചാൽ ഇളയമ്മയുടെ മോന്. ഏതാണ് ഷാജിത സത്യം? അതിനിടയിൽ മറ്റേ യൂട്യൂബർ എടുത്തത് വീഡിയോ ആക്കി. നീ ചെയ്തത് തെറ്റല്ല, യൂട്യൂബേഴ്സ് ഇത് വീഡിയോ ആക്കിയതാണ് നിനക്ക് തെറ്റല്ലേ? അപ്പൊ ഇനി എന്താണ് ജസ്നയെ കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
പറ്റിച്ചു, ഇതുപോലെ വാച്ച് അയച്ചു കൊടുത്തു, വാച്ച് കൊടു മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എന്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളേക്ക് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോൺടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മൂന്ന് ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക, പിന്നെ ഇയാൾ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇയാൾ ശരിയാവില്ല, ഇത് നല്ലതല്ല, കാരണം അയാളുടെ സ്വഭാവം നല്ലതല്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനത് ഒഴിവാക്കി. ഒഴിവാക്കിയിട്ട് എന്താ പറയുക, ഇയാൾ പൈസ പോലും എന്റെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അക്കൗണ്ടിൽ ഞാൻ ഇവർക്ക് സഹായിച്ചുകൊണ്ട് ആ ക്യാഷ് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇയാളോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ കുറച്ച് അവധി തരണം, ഞാൻ നിങ്ങളെ പൈസ അയച്ചു തരാം, ഞാൻ ഈ കല്യാണത്തിന് പിന്മാറണേ, എനിക്ക് പറ്റില്ല. പിന്നെ വയനാട് പോയപ്പോൾ ഇയാൾ എന്നെ വിളിച്ച് ടോർച്ചർ ചെയ്തു, ആരുടെ കൂടെ പോയിരിക്കുന്നു, എവിടെ കൂടെ പോയിരിക്കുന്നു, എന്തിനാ പോയിരിക്കുന്നുണ്ട്. കെട്ടുന്നതിന്റെ മുന്നേ അയാൾ ഇങ്ങനത്തെ ടോർച്ചറിങ് തന്നാൽ പിന്നെ പിന്നീട് അങ്ങനെ എന്റെ യൂട്യൂബും കാര്യങ്ങളും എന്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ എന്താവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഈ സംഭവം ഒഴിവാക്കി. അയാൾ പറഞ്ഞു വയനാട്ടിൽ പോയത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവരോട് വയനാട്ടിൽ പോയി ഞാൻ അവനെ കല്യാണം കഴിക്കണം അങ്ങനെ പറഞ്ഞിട്ട് ഇയാളുടെ ഇയാളുടെ ഇത് സംഭവത്തിന് ഞാൻ ഒഴിവായി. അപ്പോൾ സംഭവം ഇയാളിപ്പോ മൊത്തം യൂട്യൂബേഴ്സിനെ വിളിച്ച് പറഞ്ഞിട്ട് ഈ പറയുന്ന ഫസ്റ്റ് എന്താണ് ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ, അയാളിനെ കോൺടാക്ട് ചെയ്തിട്ട് അയാൾക്ക് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് ഇയാൾ കൂട്ടുന്നു. അപ്പൊ ഈ വോയിസും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്, ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്. ഞാൻ അയച്ചത് ഫോട്ടോസ്, അയാൾ എനിക്ക് അയച്ചത് ക്യാഷ്, ഞാൻ അയാൾ ക്യാഷ് തന്നിട്ടില്ല എന്ന് ഒരിക്കലും കാരണം ഞാൻ യൂട്യൂബിന് മുന്നിൽ വന്ന് പറയണ്ടെന്ന് വിചാരിച്ച സംഭവം ഞാൻ ഞാൻ മറച്ചു വെക്കാൻ പറഞ്ഞാൽ ഇത് പേഴ്സണൽ ആയിട്ടുള്ള നമ്മുടെ വിഷയങ്ങളാണ്, ഇത് യൂട്യൂബിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ പിന്നെ ഇയാൾ മെഹർ അയച്ചു കൊടുത്തു. ഞാൻ ഇതേപോലെ ചെയിനും കാര്യങ്ങളൊക്കെ മേടിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു നാട്ടിൽ വരുമ്പോഴേക്ക് നീ സെലക്ട് ചെയ്ത് ചെയിൻ മേടിക്കും. അപ്പൊ ഞാൻ ഈ ചെയിൻ മേടിച്ച ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു കൊടുത്തു അയാൾക്ക്. പിന്നെ ഈ പ്രശ്നമായപ്പോൾ ഞാൻ ഇയാളടുത്ത് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, എനിക്ക് സത്യത്തിൽ പോകാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ ക്യാരക്ടർ ചെയ്യില്ല, നിങ്ങൾ പിന്നെ പല പെണ്ണുങ്ങൾക്കും പൈസ അയച്ചു കൊടുത്തിട്ടാണ് നിങ്ങളുടെ സ്വഭാവം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ നിങ്ങൾ ചേരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇയാളുടെ അടുത്ത് ഒഴിവായി. അപ്പോൾ ഇയാൾ ഭയങ്കര പ്രശ്നം, ഇനി ഞാൻ അങ്ങനെ നിന്റെ ഫോട്ടോ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും അതാക്കും ഇതാക്കും പറഞ്ഞിട്ട് ഇയാൾ കമന്റ്സും ബാക്കിയുള്ളതും കാര്യങ്ങളും ഒരുപാട് ഇയാൾ ചെയ്തുട്ടാ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്താണ് എന്താ പറയുക, ആ ഒരു സംഭവമാണ് ഇപ്പോൾ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവം. സത്യാവസ്ഥ ഇതാണ്. എന്റെ മാമ സംസാരിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള ഞാൻ മറച്ചു വെച്ചൊരു കല്യാണാലോചന നല്ല ഇത്. പിന്നെ അയാൾ ഒരിക്കലും ഞാൻ ചതിച്ചിട്ടില്ല, പൈസ മേടിച്ച് പറ്റിച്ചിട്ടില്ല. അയാൾക്ക് ഇന്നൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഡേറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റിനുള്ളിൽ എന്റെ ഇളാമാന്റെ മോൻ പൈസ തന്നാൽ ഉടനെ അയാൾക്ക് ഞാൻ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാതെ ഞാൻ ക്യാഷ് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ അതൊക്കെ കേട്ടിട്ടും പിന്നെ ഇയാൾ വേറെ വേറെ അയാൾക്ക് മെയിനായിട്ട് കല്യാണം കഴിക്കണം, അതാണ് അയാളുടെ ഒരു സംഭവം. എന്നിട്ട് അയാൾ കുറേ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് കോൾ വിളിച്ചിട്ടും ഫോണിൽ വോയിസ് വിട്ടിട്ട് ഇയാൾ എന്താ എന്നോട് പറയുന്നത്, ഞാൻ കുറേ ബ്ലോക്ക് ഇട്ടിട്ട് വെച്ചു. പിന്നെ ഇയാൾ ഇയാൾ ഫുൾ നെറ്റ് കോളാണ്. നെറ്റ് കോൾ ആയതുകൊണ്ട് കുറേ ബ്ലോക്ക് ഇടാൻ പറ്റില്ല. വിളിക്കുന്നൊക്കെ ഇയാളായിരിക്കും. പിന്നെ ഇയാൾ ഭയങ്കര പ്രഷറായി, നിന്നെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞ നാട്ടിൽ വരും, നിന്നെ ഞാൻ കേസ് കൊടുക്കും, നിന്നെ കേസ് കൊടുക്കും, എൻ്റെ അടുത്ത് പൈസ. ഞാൻ സത്യം പറഞ്ഞാൽ ഇയാളാണ് എനിക്ക് ഫസ്റ്റിൽ എന്റെ പൈസ അയച്ച ആൾ. ഏഹ് എന്റെ കഷ്ടമൊക്കെ കണ്ടിട്ടും അങ്ങനെ ആക്കിയിട്ടും ഇങ്ങനെ ആക്കിയിട്ടും നിനക്ക് ഇത്ര പൈസ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ അയച്ചത്. പിന്നെ അയാൾ വന്ന് കല്യാണത്തിന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മേറെ മേടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ നാട്ടിൽ വരുമ്പോൾ സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ അയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായപ്പോൾ ഇത് നമുക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് വിട്ടത്. അപ്പൊ സത്യത്തിൽ പറഞ്ഞാൽ ഇതാണ് സംഭവിച്ചത്. ഈ പൈസ അയാൾക്ക് കൊടുക്കാനുള്ള പൈസ ഞാനൊരു കടമായിട്ടാണ് കണക്കാക്കി വെച്ചിരിക്കുന്നത്. ഈ പൈസ ഞാൻ അയാൾക്ക് തീർച്ചയായിട്ടും ഞാൻ എത്രയോ പൈസ അയാൾക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പൈസ നിങ്ങൾക്ക് തിരിച്ചു തരും, എന്റെ കയ്യിൽ പൈസ വന്ന ഉടനെ ക്യാഷ് ഞാൻ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞതും കേൾക്കാണ്ട് അയാൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ പറയാ, അയാൾ ഇനി എന്തായാലും കേസ് കൊടുക്കുക വേറെ ഉള്ളത് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പൈസ എന്റെ റേറ്റിന് തരാന്ന് പറഞ്ഞിട്ട് ആ പൈസ ഞാൻ തിരിച്ച് കൊടുക്കുകയും ചെയ്യും. ഏഹ് പിന്നെ ഇങ്ങനെ കുറേ പെണ്ണുങ്ങളെ അയാൾ ഇതാക്കി. ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ജസ്ന ഗൾഫിൽ പോയത് വേറൊരു ചങ്ങായിട്ട് മീറ്റ് ചെയ്യാനാണ്. ജസ്ന ഭയങ്കരമായിട്ട് ഫ്രോഡാണ്. അവള് ഭർത്താവിനെ മറിച്ചിട്ട് വേറൊരു ചങ്ങായി അവൾക്ക് ഫ്രീ ആയിട്ട് വിസയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. അതൊക്കെ ഇയാൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ പ്രശ്നം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ജസ്നാന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ഇയാൾ ഏത് രൂപത്തിൽപ്പെട്ട ആളാണെന്ന് എനിക്ക് മനസ്സിലായി. കൂടെ നിൽക്കുന്ന ആൾക്കാരനൊക്കെ ഇങ്ങനെ മറ്റൊരാളടുത്ത് പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാണ്, അവളൊരു യൂട്യൂബറാണ്. അപ്പൊ അവളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇയാൾ ഏത് തരത്തിൽ കളിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിൽ വന്ന അവളുടെ കാർ കൊണ്ട് അല്ലെങ്കിൽ ഞാൻ മറ്റേ എന്താണ് വീഡിയോ എടുക്കുന്ന ജിം ഡിമ്പൽ അങ്ങനെ എന്തൊരു സാധനമല്ലോ വീഡിയോ എടുക്കാൻ പറ്റിയ ആ സംഭവം നമുക്ക് യൂട്യൂബ് കൈകാര്യം ചെയ്യേണ്ടി പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ആകെ ഒരു സെൽഫി സ്റ്റിക്കും വേറുള്ള കാര്യങ്ങൾ മാത്രമേ അങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ക്യാഷ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവളുടെ കുടുംബം ഞാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവളെ ഞാൻ നാട്ടിൽ വരുമ്പോൾ വരുമ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കലുണ്ട്, എന്റെ വീട്ടിൽ ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ ഏകദേശം അയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്താണ് അവളെ വിട്ടപ്പോൾ എന്നെ പിടിച്ചതാണ് സംഭവം. എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് അയാളുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഞാൻ ഇതെന്നിട്ട് ഞാൻ എന്റെ കൂട്ടുകാരൻ ഇവനുണ്ടല്ലോ അവനോട് ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ. അപ്പൊ അവനാണ് ഫസ്റ്റ് വയനാട്ടിൽ പോയപ്പോൾ എനിക്ക് ഇങ്ങനെ ശല്യമാണ് സർഫ് എന്ന് പറഞ്ഞപ്പോൾ അവനാണ് എനിക്ക് കൂടുതൽ അവൻ ഫോണിൽ സംസാരിച്ചപ്പോഴാണ് ഇയാൾക്ക് കൂടുതൽ പ്രഷർ ആയത്. ഓ ആണ് ഏതാണുങ്ങളായിട്ടാണ് നിൽക്കാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഭയങ്കര പ്രഷർ കൂടിയത്. അങ്ങനെയാണ് ഞാൻ ഇയാളെ ഒഴിവാക്കിയത്. എന്തായാലും പൈസ ഞാൻ ഇയാളെ എത്തിക്കും, അത് ഉറപ്പാണ്. അയാൾ ഏത് വഴിയിൽ കേസ് കൊടുത്താലും വേറെ ഉള്ളവർക്കും മൊത്തത്തിൽ ഇയാൾ യൂട്യൂബിലിട്ട് ഞാൻ അയാൾക്ക് അപ്പോഴും പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് ഈ സംഭവം കൊണ്ടുവരേണ്ട ആവശ്യമില്ല, നമ്മൾ തമ്മിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് ഇത്. ഞാൻ ഈ പൈസ ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇയാൾ വേറെ കുറേ അനാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നീ കിട്ടുന്ന വഴി നോക്കിക്കോ പൈസ എന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരാൾ മുതൽ ആവശ്യമില്ല, അങ്ങനെ അന്യ ആളുടെ മുതൽ ആഗ്രഹിക്കുന്ന ഒരാളും ഇല്ല, വ്യക്തിയല്ല ഞാൻ. അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ എനിക്ക് യൂട്യൂബിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാൻ ആ പൈസ കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഇതിലിപ്പോ എന്ത് കമന്റ് ഇട്ടാലും നിങ്ങൾ എന്നെ എന്ത് മോശം വിചാരിച്ചാൽ ഒരു പെണ്ണിന് ഇത്രയൊക്കെ രൂപ അയച്ചു തരുന്ന ഏത് പെണ്ണ് കൈ നീട്ടി വാങ്ങും. ഇപ്പൊ ജസ്റ്റ് മൂന്ന് ലക്ഷം രൂപ അയാൾക്ക് വാങ്ങിച്ചിട്ടുണ്ട് പറഞ്ഞാൽ അവളൊരു യൂട്യൂബറാണ്. അപ്പൊ അവൾക്കും ആലോചിച്ചൂടെ ഇങ്ങനത്തെ ആൾക്ക് വ്യക്തികളൊക്കെ പൈസ മേടിച്ചു പറഞ്ഞാൽ വേറെ വേറെ രീതിയിൽ പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു പെൺകുട്ടിയാണ്, എനിക്കും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അയാൾക്ക് പൈസ മേടിച്ചു, സത്യം തന്നെയാണ്. അത് ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ട്രാപ്പിൽ ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൈസയും കൊണ്ട് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ തെറ്റിദ്ധരിക്കേണ്ട നിങ്ങളാരും, ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഇങ്ങനെയൊക്കെ കണ്ടവരുടെ പൈസ മേടിച്ചിട്ടൊന്നല്ല ഞാൻ മക്കളെ നോക്കുന്നത്. അന്തസ്സായി യൂട്യൂബിൽ വീഡിയോസ് ചെയ്തിട്ടും പൈസ കിട്ടിയിട്ട് അതിനുള്ള വരുമാനം കൊണ്ടാണ് ഞാൻ മക്കളെ നോക്കുന്നത്. ഇയാളുടെ പൈസ ഒരു ഡേറ്റ് ഞാൻ അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റിന് അയാൾക്ക് ഞാൻ അവിടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിരിക്കും. ഇനി ഇതിന്റെ തെളിവ് എന്റെ എളാമാന്റെ മോനായിട്ട് സംസാരിപ്പിക്കണം, ഞാൻ സംസാരിപ്പിക്കാം. എന്റെ മാമ ഉണ്ട്, മാമനായിട്ട് സംസാരിച്ചാണ് ഓൾറെഡി. പിന്നെ ഇയാൾ മാമാക്ക് വിളിച്ചു പറഞ്ഞു അവൾ പൈസ പറ്റിച്ചു അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ മാമ അതിനുള്ള മറുപടി എന്താ വെച്ചാൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ എളാമാന്റെ മോനോട് ഞാൻ പറഞ്ഞു അയാളുടെ പൈസ ഞാൻ നിനക്ക് തിരിച്ചു തന്നത്, നീ അത് തിരിച്ച് തരണം, എന്നാലാണ് എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കേസും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുക ഞാൻ അവർക്ക് പറഞ്ഞു. പക്ഷെ അവൻ എന്താ പറയുക ഭയങ്കര പോയി അവൻ ഒരാഴ്ച കൊണ്ട് നാട്ടിൽ വരേണ്ട ഒരു അവസ്ഥ. കാരണം
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ ജസ്നയെ കുറിച്ചിട്ട് എന്തൊക്കെയാണ് പറയുന്നതെന്ന്. ജസ്ന എന്ന് പറയുന്ന വ്യക്തിക്ക് മൂന്ന് ലക്ഷം രൂപ അയച്ചു കൊടുത്ത് യൂട്യൂബേഴ്സിനെയാണ് ഇയാൾ നോട്ടം വെച്ച ക്യാഷ് അയച്ചു കൊടുത്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ ജസ്നയെ കളഞ്ഞു. അപ്പോൾ ജസ്ന എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് വന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവൾ പറയുന്നതിൽ നിന്ന് ഞാൻ ജസ്നയുടെ പ്രൊഫൈൽ ഒന്ന് പോയി ചെക്ക് ചെയ്തപ്പോൾ ജസ്ന വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഒരുപാട് പാവങ്ങൾക്ക് കൈത്താങ്ങാകുന്ന രീതിയിൽ വീഡിയോ ചെയ്ത് സമൂഹത്തിന് ഒരു നല്ല മാതൃകയാകുന്ന സ്ത്രീയാണ്. അവരൊരു ടീച്ചറാണെന്നാണ് എൻ്റെ അറിവ്. അവർ ഇവൾ ചെയ്യുന്ന പോലെയുള്ള വൃത്തികേടുകൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് മാത്രമല്ല, ജസ്നയ്ക്കെതിരെ ഇവൾ തന്നെ റഊഫ് പറഞ്ഞു എന്ന് പറഞ്ഞ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിലാണ്. ജസ്നയും ഭർത്താവും ഒരുമിച്ച് ഇയാളുടെ വണ്ടിയിലാണ് പോകാറുള്ളത്. പിന്നെ ഈ പറയുന്ന പോലെ ജസ്ന വേറൊരു ചങ്ങാതിയായിട്ട് ഗൾഫിൽ പോകാൻ വേണ്ടി വിസ ശരിയാക്കി കൊടുത്തു പോയി ഒരുമിച്ച് താമസിച്ചു. എന്തൊക്കെയാണ് ഇവൾ പറയുന്നത്? സ്വന്തം കുറ്റം മറയ്ക്കാൻ വേണ്ടി മറ്റൊരാളെ മേളിൽ ചെറി ചെളി വാരിത്തേക്കാണ് ഷാജിത ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി. എന്തായാലും ഷാജിത, നിന്നോളം തരം താണൊരു സ്ത്രീ വേറെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലില്ല. ഇതിപ്പോ ജാസ്മിന്റെ വേറൊരു വേർഷനാണിത്. കടം വീട്ടാൻ വേണ്ടി അല്ലെങ്കിൽ എന്തും ചെയ്യാൻ തയ്യാറായ കുറേ പെണ്ണുങ്ങൾ, ജാസ്മിൻ, തനുജ, ഈ ഷാജിത, ഇതെല്ലാം ഒരേ ഗ്രൂപ്പിൽ പെടുന്നവരാണ്. നമ്മളിപ്പോൾ ഒരു അത്യാവശ്യത്തിന് ഒരു മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും കടം വാങ്ങോടെ? ഇതങ്ങനെയല്ല, ഇതങ്ങനെയല്ല. ഇത് കംപ്ലീറ്റ്ലി ഒരു മനുഷ്യനെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിക്കുക. പിന്നെ ഷാജിത എന്താ പറയുന്നത്, ഈ ജസ്നയ്ക്ക് ക്യാഷ് കൊടുത്തു, ജസ്ന അപ്പോൾ ഭർത്താവിൻ്റെ കൂടെയാണ് വീഡിയോ എടുക്കാൻ പോകുന്നതെന്ന് പറയുന്നു. ആ ഭർത്താവിനെ വിട്ടിട്ടാണോ ഈ വ്യക്തിയോടൊപ്പം പോകാന്ന് ജസ്ന പറഞ്ഞത്? എന്താ ഷാജിത നീ പറയുന്നത്? നിനക്ക് തലയ്ക്ക് വെളിവില്ലേ? പിന്നെ ജസ്ന വീട്ടിൽ പോയത്രേ. എന്തൊക്കെയാ ഷാജിത നീ പറയുന്നേ? ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് ജസ്നയാണ്. ഇവളെ വെറുതെ വിടരുത്. ഇവള് നിങ്ങളുടെ മേൽ ആരോപിക്കുന്ന ഈ വൃത്തികേടുകൾക്ക് നിങ്ങൾ മറുപടി നൽകുക തന്നെ ചെയ്യണം. പിന്നെ ഇവള് പറയുന്ന മറ്റു കാര്യങ്ങളാണ്, എനിക്ക് കേസ് കൊടുത്താൽ പ്രശ്നമില്ല, ഞാൻ നോക്കിക്കോളാം, ഞാൻ ഇയാളോട് പിന്നെ ദേഷ്യപ്പെട്ട് പറഞ്ഞു, വേണേ പറ്റുമെങ്കിൽ ക്യാഷ് മേടിക്കെന്ന് പറഞ്ഞു. നല്ല അടിപൊളി കേട്ടോ. ഞാൻ ഇപ്പോൾ കടമാണ് തന്നതെങ്കിൽ നമുക്ക് അങ്ങനെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഒരുപാട് പ്രൊവോക്ക് ചെയ്യുമ്പോൾ പറഞ്ഞു പോകും. പക്ഷെ ഇത് വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചിട്ട് പറ്റിച്ചിട്ട് ഇവള് പറയുവാ പറ്റുമെങ്കിൽ മേടിച്ചോ. എന്നിട്ടിപ്പോൾ പറയുന്നു ഞാനൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, ആ ഡേറ്റിൽ കൊടുക്കാം. എൻ്റെ ഇളയമ്മയുടെ മോൻ്റെ കാര്യം കഷ്ടമായിപ്പോയി, ഒരാഴ്ച പോയ ഉടനെ തിരിച്ചു വന്നു. കാരണം അത് നല്ല വഴിക്ക് വന്നല്ലേ വന്ന ക്യാഷ് അല്ല ഷാജിത, നീ ഒരാളെ പറ്റിച്ചു കൊടുത്ത ക്യാഷാണ്. അതങ്ങനെ ഭവിക്കൂ, അല്ലാതെ അത് ആര് ചെയ്തു വെച്ചതല്ല. എന്നിട്ട് ഇവള് പറയുവാ ഞാൻ ഷറഫിൻ്റെ കൂടെ വയനാട്ടിൽ പോയപ്പോൾ പുള്ളിക്കാരൻ വിളിച്ചപ്പോൾ ഞാൻ ഷറഫിനെ കൊണ്ട് വിളിപ്പിച്ചു, ഷറഫ് കോളെടുത്തു, അതാണ് ഇയാൾക്ക് ദേഷ്യമായത്. പിന്നെ നീ കെട്ടാന്ന് പറഞ്ഞ ഒരുത്തൻ്റെ ഇത്രയും ക്യാഷൊക്കെ മേടിച്ചിട്ട് നീ വേറൊരുത്തൻ്റെ കൂടെ പോയി വയനാട്ടിൽ റിസോർട്ടിൽ താമസിക്കുമ്പോൾ കെട്ടാന്ന് പറഞ്ഞവൻ അവൻ കയ്യും പൊട്ടി ചുമ്മാ ഇരിക്കണോടെ? നീ എന്ത് ന്യായമാണ് ഷാജിത പറയുന്നത്? അവൻ തീർച്ചയായിട്ടും അവന് വിവരമുള്ളത് കൊണ്ട് അവൻ യൂട്യൂബേഴ്സിൻ്റെ കയ്യിൽ കൊടുത്തു. യോ യൂട്യൂബിൽ കൊണ്ടുവന്നതാണ് പ്രശ്നമല്ലേ? നീ ചെയ്ത തെണ്ടിത്തരങ്ങൾ നിനക്ക് പ്രശ്നമല്ല. ആരും തെറ്റിദ്ധരിക്കരുത്. ഇത്രയും തെറ്റുകൾ ചെയ്തിട്ട് തെറ്റിദ്ധരിക്കരുത്. ഇത് തെറ്റിദ്ധാരണയില്ല, പക്ക ചെറ്റത്തരം, ഫ്രോഡ്. മനസ്സിലായോ? പക്ക ഫ്രോഡാണ് നീ. ന്യായീകരിച്ച് മെഴുകാതെ സാധനം കൂട്ടിക്കെട്ടിക്കൊണ്ട് അവിടെ എങ്ങാനും മിണ്ടാതിരിക്കും. ഇനി നിന്നെ കുടിച്ച വെള്ളത്തിൽ ഒരു ജനങ്ങൾ വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കത്തില്ല. പിന്നെ മാമേനോട് വിളിച്ച് ഇയാൾ എന്തോ പറഞ്ഞു.
പൈസ വാങ്ങി പറ്റിച്ചു എന്ന്. അത് മാമ കൊടുക്കേണ്ടത് കൊടുത്തു. അപ്പൊ നിന്റെ മാമയും ചേർത്തിട്ടാണോ ഈ പറ്റിപ്പ്, നാട്ടുകാരെ പറ്റിപ്പ്? നിന്റെ ഉമ്മയും ചേർത്തിട്ടാണോ? കാരണം ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ വേറൊരാളും ഇതുപോലൊരു സംഭവം എൻ്റെ കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എനിക്കതിപ്പോൾ ആ വ്യക്തിയുടെ പെർമിഷൻ ഇല്ലാതെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്. ആ വ്യക്തിനെയും ഇതേ പറയുന്ന ഷാജിത പോയി കണ്ടിട്ടുണ്ട്, ഷാജിദയുടെ ഉമ്മ കണ്ടിട്ടുണ്ട്, ഇവളെ ഈ പറയുന്ന ഇയാളെ കണ്ടിട്ടുണ്ട്. എത്ര പേരെയാണ് ഷാജിത നീ പറ്റിച്ചത്? നിന്റെ ഭർത്താവിനെ ഇതിന് മുൻപ് നിനക്ക് വീട് വെച്ച് തരാന്ന് പറഞ്ഞ് കാസർഗോഡിൽ നിന്ന് കോടിന്ന് വന്നൊരു വ്യക്തിയെ, ഷാറൂഫിനെ, ഈ റൌഫിനെ, എനിക്കറിയുന്നൊരു വ്യക്തി. അല്ലാതെ തന്നെ നിന്റെ ഹോസ്പിറ്റലിൽ, നീ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് അവിടെ വണ്ടി വാടക മുതൽ നിന്നെ അവിടെ നോക്കിയ മറ്റൊരു വ്യക്തിയുണ്ട്. എത്ര പേരെയാണ് ഷാജിത? ഇതിൻ്റെയൊക്കെ തെളിവുകൾ വളരെ താമസിയാതെ നിങ്ങൾക്ക് പുറത്തു വരും ഇങ്ങനെ. എന്നിട്ടും സമൂഹത്തിന് മുൻപിൽ വന്നതുകൊണ്ട് നിങ്ങൾക്കൊക്കെ തെറ്റിദ്ധാരണ പറ്റിയതാണ്. തെറ്റിദ്ധാരണ. നാണമില്ലേ? ഉളുപ്പുണ്ടോ നിനക്ക് ലെവലേശം? എന്തായാലും കൂടുതൽ ആൾക്കാർ, ഞാൻ പറയുന്നത് ഇത്തരം സ്ത്രീകൾക്കെതിരെ, പണം വാങ്ങി വിവാഹ തട്ടിപ്പ്, ഭൂമി തട്ടിപ്പ്, അത് ഇത് നടത്തുന്ന സ്ത്രീകൾക്കെതിരെ തീർച്ചയായിട്ടും നിങ്ങൾ പുറത്തു വരണം, ശബ്ദിക്കണം, ശബ്ദിക്കണം. അല്ലാതെ നമുക്ക് മനുഷ്യന് മനുഷ്യൻ ഒരു ആപത്തിൽ സഹായിക്കുക, കടം വാങ്ങുക, ഇതൊക്കെ സഹജം. പക്ഷെ ഇത് ആർഭാട ജീവിതം നയിക്കാൻ വേണ്ടി കുഞ്ഞിനെ കണ്ടന്റാക്കി ഇതുപോലുള്ള നാറിത്തരങ്ങൾ ചെയ്ത് ഇവളൊന്ന്, ഷാജിത ഷാജി, ജാസ്മിൻ, ഈ തനൂജ, ഇതെല്ലാം ഒരേ ടൈപ്പാണ്. ആർഭാട ജീവിതത്തിനും ഹോട്ടലുകളിൽ കറങ്ങാനും ഇഷ്ടമുള്ളത് വെട്ടിക്കേറ്റാനും വേണ്ടി കണ്ട ആണുങ്ങൾ അധ്വാനിച്ച് അവരുടെ വീട്ടിൽ കൊടുക്കേണ്ടുന്ന ക്യാഷ് അടിച്ചു മാറ്റുന്ന സ്ത്രീകൾ. ഈ ആണുങ്ങളും കുറേയൊക്കെ ചിന്തിക്കണം. ഒരു കുഞ്ഞിന്റെ പഠിത്തത്തിനോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സഹായിക്കേണ്ടതിന് പകരം ഇവളുമാരെ പോലെയുള്ള ആൾക്കാരുടെ തുള്ളലുകൾ കണ്ട് പിന്നാലെ പോകുന്ന ആണുങ്ങൾക്കും ഇതൊരു പാഠമാകട്ടെ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാൻ വരെ കാണും വരെ signing off Sanu from Sanu's reaction.